ഗൈസ്, കുറേ നാളായി നമ്മൾ വെറുതെ വീട്ടിൽ കുത്തിരിക്കുന്നതുകൊണ്ട് നമ്മളിന്ന് ബത്തേരി കാണാൻ വേണ്ടി പോവാണ്.
വേഗം തന്നെ വരും.
നമ്മളിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലാണ്. നമുക്കിനി എന്ത് ചെയ്യണം? കേരളത്തിലേക്ക് എത്തണം. കേരളത്തിലെത്തണമെങ്കിൽ ജസ്റ്റ് ഒരു മണിക്കൂർ ട്രാവൽ ചെയ്താൽ മതി.
30 മിനിറ്റ്.
30 മിനിറ്റ് നിച്ച പറയും. അത് ഇച്ചയുടെ വണ്ടിയിൽ പോകുന്നുണ്ട്.
ഈ നായിന്റെ മോൾ അങ്ങനെയൊക്കെ പറയും.
പക്ഷെ സത്യത്തില് നമുക്ക് ഇവിടുന്ന് ഒരു മണിക്കൂറുണ്ട് കേട്ടോ. പല ബസ്സുകൾ മാറി മാറി കയറി വേണം പോവാൻ.
അതെ, പക്ഷെ ഇപ്പൊ കാരണമാണ്.
പക്ഷെ ഇപ്പൊ കാറിനാ പോകുന്നത്. അത് ഇച്ചയുടെ കാറായതുകൊണ്ട് നമ്മൾ അരമണിക്കൂർ കൊണ്ട് എത്തുമെന്നാണ് ഇച്ച പറയുന്നത്. പുതിയ ആളല്ലേ?
അതെ.
വെള്ളവും പിന്നെ ഈ പാലൊക്കെ ഇല്ലേ, പാലൊക്കെ ഇങ്ങനെ തിളപ്പിച്ചിട്ട്.
നമ്മൾ തിരിച്ചു വരാം. നമ്മൾ ചോട്ടാപ്പിക്കുന്ന 6 മാസം തേക്കാണ്. ഓ, ഇതിന്റെ കഴുത്ത് പോലും കാണുന്നില്ല ഇച്ച. ആ മയിൽ മയിൽ. നമ്മളിന്ന് തോട്ടാപ്പിക്ക് വാങ്ങുന്ന മയില്.
കേറിപ്പോടാ വണ്ടിയെ.
ഞങ്ങൾ പള്ളിക്കുന്ന് പോയപ്പോ ഇതുപോലത്തെ സാധനം മേടിച്ചിട്ട് പറന്നു പോയിച്ച. സണ്ണിച്ചേട്ടന് ജീപ്പിൽ വന്നിട്ട് പറന്നു പോയത്. ഉണ്ടോ? ഇതിന് നിലത്ത് നിൽക്കാറില്ല. ചൊവ്വയിലാണെന്ന് ബഹിരാകാശത്ത് പോകുന്ന പോലെ ഇത് പോണത്. കാറ്റ് കുറവുണ്ട് ചീന്.
ഇത് ഞങ്ങാത്ത പ്ലാസ്റ്റിക് വരെ ഞെങ്ങില്ല. നീ ഏത് വീട്ടുകാരി?
പ്ലാസ്റ്റിക് ഞങ്ങൾ, പക്ഷെ ഇതിന്റെ വയറ് ഞങ്ങുന്നില്ലല്ലോ. നമ്മുടെ കൂടെ ജോർജ് സാർ, ജോർജ് സാറിന്റെ കൂടെ ഞാനൊരു കുഞ്ഞു വീഡിയോ എടുത്തു. ജോർജ് സാർ ഉണ്ടായിരുന്നു.
ഞാൻ കണ്ടു.
സാറിനെ ഞാൻ ഇറക്കി കേട്ടോ, വഴിക്കിറക്കി. കണ്ടോ വീഡിയോ എടുത്തേ? ഭയങ്കര പാവം മനുഷ്യനാ. പറക്കല്ലിച്ചാ.
ചോറുണ്ടോ? എനിക്ക് വിശന്നിട്ട് കിഡ്നി പോകില്ല. രണ്ട് സമൂസ അല്ലേ തന്നുള്ളൂ.
എനിക്ക് രണ്ടെണ്ണം മതി, എനിക്ക് വിശപ്പ് പോയി.
ഒന്ന് കൊച്ചിനും ഒന്ന് നിനക്കും.
എന്തിനാ ചേട്ടായിയെ? ഇനി നമ്മൾ ആനക്കാട്ടിലേക്കാണ് പോകുന്നത് ഗൈസ്. സ്റ്റുഡിയോയിൽ കയറി രണ്ട് ഡ്രസ്സ് ഇട്ട് നോക്കിയതാണ്. എൻ്റെ മുഴുവൻ മുടി നാശമായി. വലിയ എണീറ്റ് എന്നെ കാണാനേ രസമില്ല.
ഇനി എപ്പോഴാ രസം?
നല്ല രസമുണ്ടായിരുന്നു. ഞാൻ തടിയൊക്കെ വെച്ചതാ. എന്താ ഒരു ഭംഗിയില്ലാത്ത. ലിപ്സ്റ്റിക് ഇട്ടില്ല, ലിപ്സ്റ്റിക് ഇടാൻ വിടുന്നില്ല ഗൈസ്. ലിപ്സ്റ്റിക് ഇട്ട അപ്പ എന്നെ പിടിച്ചിട്ട് വഴക്കുറയും.
ഇതോടെ നടന്നു വരുന്നു.
ബസ് ഇറങ്ങി നടക്കുന്നതായിരിക്കും. ഇവിടെ ഈ ഞാൻ ഫുള്ള് കാടാണ്, ആനക്കാടാണ്, ആനയുള്ള കാടാണിത്. ആന, പുലി, കടുവ തുടങ്ങിയ വന്യമൃഗങ്ങളുള്ള കാട്ടിക്കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എലി.
എലി ഇവിടെ ഇല്ല ഗൈസ്, എലി ഉണ്ടാവുമായിരിക്കും. വന്യമൃഗങ്ങളുള്ള വന്യ കണ്ടോ ബസ് പോകുന്ന നല്ല രസമല്ലേ കാട്ടിൽ.
കാട്ടിക്കൂടെ കാട്ടിക്കൂടെ ബസ് പോണം ഗൈസ്.
അതെ, കാട്ടിക്കൂടെ ബസ് പോവാണ്. മയിലിനൊന്നും ചെയ്യില്ലേ? മയില് കാട് കാണട്ടെ, കാട് കാണുന്ന മയിൽ. ടേൻ ടടേ.
ചെക്കാപ്പി ഇതിങ്ങനെ നോക്കും. കുഞ്ഞാണ്ടി തെക്കാപ്പിക്ക് വാങ്ങിയതാ ഇത്. യെസ്, കാട്ടിലെ മയിലിനെ നമ്മൾ മേടിച്ച് വണ്ടിയിൽ കയറ്റിയിരിക്കുകയാണ്. ഈ ബ്ലോഗ് ആകെ കാണുന്നത് എൻ്റെ പ്രിൻസ് ചേട്ടനായിരിക്കും. കമൻ്റ് ഇടുന്നതും ചേട്ടൻ തന്നെയായിരിക്കും. അതെ, കോക്കറി കാണിക്കാൻ വേണ്ടി മാത്രമുള്ള എന്നെ കെട്ടിയ. ഫസ്റ്റ് നമ്മൾ പിന്നെ കല്യാണത്തിന് വേണ്ടി വന്നില്ലേ, അപ്പം ബിന്ദു ചേച്ചി പറഞ്ഞില്ലേ പാലം പാലം പാലത്തെത്തിയിട്ട് വിളിക്കുക, പാലത്തെത്തിയിട്ട് വിളിക്കുന്നത്. ഞങ്ങൾ ഈ പാലാണ് അന്ന് ഉദ്ദേശിച്ചത്. ആ ഞങ്ങൾക്ക് മനസ്സിലായില്ല ഏത് പാലാ ഏത് പാലാന്ന്. നീ ഇങ്ങോട്ട് മാറ്, എന്താ ഇതിങ്ങനെ ഓട്ടത്. നമ്മുടെ കേരള പോലീസ് ഇവിടെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടാവും. ഉണ്ട്, എത്തുന്നേ ഉള്ളൂ. അവരിപ്പോൾ നമ്മളോട് ചോദിക്കും എവിടെ പോയതാ, എന്തിനാ പോകുന്നേന്നൊക്കെ.
അവർക്കതല്ല പണി, നീ ഇതിന്റെ കാര്യമല്ല.
പ്രത്യേകിച്ച് ഇച്ചനെ കാണുമ്പോൾ അവർ ചോദിക്കും.
അവർക്കതല്ല പണി, നീ എവിടെ പോയി എവിടെ വരുന്നു.
നോക്കിക്കോ, അവർ ചോദിക്കും. ഞാൻ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. അവരിവിടെ ഉണ്ടാവും. ഇനി ഉണ്ടാവില്ലേ? അന്ന് അവർ ലീവ്, അതുകൊണ്ടില്ല. അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവും. ഇതാണ് കേരള പോലീസിൻ്റെ ചെക്ക് പോസ്റ്റ്. അവരില്ല ഗൈസ്, അവിടെ ആരുമില്ല. Police check post. അങ്ങനെ നമ്മൾ കേരളം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് തമിഴ്നാട്ടിലേക്ക് പോവാം.
വണ്ടി പൂട്ടി ഇനി കിടക്കണ കയറും.
ഇനി കേരളോടോ? അത് ഇനി കേരളം കഴിഞ്ഞിട്ടില്ല ഗൈസ്. നമ്മൾ ഇനി കേരളത്തിൽ കൂടെ തന്നെയാണ് പോകുന്നത്.
മൂഞ്ചി ഗൈസ്, ആരെങ്കിലും ഈ വീഡിയോ കാണുക ഗൈസ്, അൺസബ്സ്ക്രൈബ് ചെയ്യൂ.
ആ ഇതിൽ ഇത് കുറേ പേര് നോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരേ ഒരാളേ ഉള്ളൂ എൻ്റെ വീഡിയോയ്ക്ക്, അത് ചേട്ടായിയാണ്. എൻ്റെ വീഡിയോയും കാണത്തില്ല, ഒരു ലൈക്കും ചെയ്യത്തില്ല. എല്ലാ വീഡിയോയും നശിപ്പിക്കാൻ വേണ്ടി മാത്രം എൻ്റെ കൂടെ കൂടും. ഓ, നമ്മൾ പോയപ്പോൾ അത് ഒടിഞ്ഞിട്ടില്ലായിരുന്നില്ല അല്ലേ?
മന്ദാര
അങ്ങനെ നമ്മൾ കേരളത്തിലെ മഴയും കൊണ്ട് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനിയുള്ളത് മുഴുവൻ പൊട്ട റോഡും കുഴികളുള്ള റോഡൊക്കെ ആയിരിക്കും. കേരളത്തിലെ നല്ല റോഡല്ലേ ഗൈസ്? ഇനിയുള്ള റോഡ് പക്ക മോശമാണ്. സൂക്ഷിച്ചും കണ്ടും പോണേ ഉണ്ണിയേ. ഇതാണ് തമിഴ്നാട് ചെക്ക് പോസ്റ്റ്. പക്ഷെ ഇവിടെ ആരും ചെക്ക് ചെയ്യാനുണ്ടാവില്ല.
ഇല്ല.
നീ എടുക്കണ്ട, എടുക്കാതിരിക്കല്ല.
ഞാൻ എടുക്കും. ഇതെന്താ ചേച്ചി, ഇതിനെന്താ പറയുന്നത്?
അറിയില്ല.
ഇതാണ് പാട്ടവയൽ. ഇവിടെ വരെയാണ് കേരളത്തിലെ ബസ്സുകൾ വരിക. അത് കഴിഞ്ഞ് പോകും. പക്ഷെ നോർമലി ഇതാ ഇവിടെ ചെക്ക് പോസ്റ്റ്. ഇവിടെ കേരളത്തിലെ ആളുകൾ അവരുടെ വണ്ടി ചെക്ക് ചെയ്യും. ഓക്കെ, നമുക്ക് മുന്നോട്ട് പോവാം. ഇതാണ് ഇച്ച ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ബിദർക്കാട് സിറ്റി, ബിദർക്കാട് സിറ്റി എന്ന് പറയില്ലേ? എവിടെ ഇച്ച പോകുന്നത്? ബിദർക്കാട് സിറ്റി. ഇതാണ് ഇച്ചയുടെ ബിദർക്കാട് സിറ്റി ഗൈസ്. ഇതൊരു ഒന്നൊന്നര സിറ്റിയാണ്. ഇവിടെ കിട്ടാത്ത സാധനങ്ങളില്ല എന്നാണ് ഇച്ച പറയാറ്. പക്ഷെ എനിക്കറിയില്ല. കോഴിക്കട മുതൽ ഇവിടെ എല്ലാമുണ്ട്, എല്ലാം. നീണ്ട വിശാലമായി കിടക്കുന്ന ബിദർക്കാട് സിറ്റി. ഗൈസ്, അങ്ങനെ നമ്മൾ എല്ലാ സിറ്റിയും കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പം എഴുന്നേറ്റ് നിന്ന് ആദരവ് അർപ്പിക്കും ബ്രൂണോ. ചാച്ച നമ്മളെ നോക്കി സിറ്റിയിൽ തന്നെ ഇരിപ്പുണ്ട്, സിറ്റ് ഔട്ടിൽ ഇരിപ്പുണ്ട്. ഓ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ബ്രൂണോ എഴുന്നേറ്റ് നിന്നിട്ട്. കണ്ടാ കണ്ടോ അവൻ. ഇതോടുകൂടി വീട് അവസാനിപ്പിച്ചിരിക്കുന്നു. ബൈ പറ, ശരിക്കും ബൈ ബൈ.